ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ഇടപെട്ട് ഐക്യരാഷ്ട്രസഭയും. സ്വതന്ത്രവും സുതാര്യവുമായ ജനാധിപത്യത്തിനു കീഴിൽ ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും രാജ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് UN secretary general Antonio ഗുട്ടറസിന്റെ വക്താവ് സ്റ്റീഫൻ ഡുജറിക് പ്രതികരിച്ചു.
That is having elections, that everyone's rights are protected, including political and civil rights, and everyone is able to vote in an atmosphere that is free and fair.
India എന്നല്ല, ലോകത്തെ ഏത് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചും ഇതാണ് നിലപാടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ജനങ്ങളുടെ രാഷ്ട്രീയ, സിവിൽ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. എല്ലാ പൗരന്മാർക്കും സ്വതന്ത്രവും സുതാര്യവുമായ അന്തരീക്ഷത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനും സാധിക്കണം. കെജ്രിവാളിന്റെ അറസ്റ്റ്, കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കൽ തുടങ്ങി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്ന സംഘർഷ സാഹചര്യത്തെക്കുറിച്ച് ഒരു മാധ്യമ ലേഖകന്റെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ഡുജറിക്. അമേരിക്കയും ഇന്ത്യൻ സർക്കാരിന്റെ നടപടിക്കെതിരെ ആരോപണമുന്നയിച്ചിരുന്നു. നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി പ്രതിഷേധമറിയിച്ചിട്ടും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ പ്രതികരണം അമേരിക്ക ആവർത്തിച്ചു. കെജ്രിവാളിന് നീതിയുക്തവും സുതാര്യവും സമയബന്ധിതവുമായ നിയമ നടപടിക്ക് അവകാശമുണ്ടെന്ന് വിദേശകാര്യ വക്താവ് മാത്യു മില്ലർ ആവർത്തിച്ചു. അദ്ദേഹത്തിനെതിരായ നിയമ നടപടികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും US പ്രതിനിധി പറഞ്ഞു. ഈ വിഷയത്തിൽ നേരത്തെ നടത്തിയ പ്രതികരണത്തിന്റെ പേരിൽ ന്യൂഡൽഹിയിലെ US mission acting deputy chief Gloria ബർബേനയെ Indian വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി പ്രതിഷേധമറിയിച്ചത് സംബന്ധിച്ച ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മില്ലർ. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിലും മില്ലർ പ്രതികരിച്ചു. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ബുദ്ധിമുട്ടിലായെന്ന കോൺഗ്രസിന്റെ ആരോപണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് മില്ലർ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. നേരത്തെ ജർമ്മനിയും സമാനമായ വിമർശനം നടത്തിയിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.